അമേരിക്കൻ ആയുധങ്ങളിൽ ചൈനീസ് നിർമ്മിത ഘടകങ്ങൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശക്തവും വലുതുമായ സൈന്യമേതെന്ന് ചോദിച്ചാൽ അത് US സൈന്യമാണെന്ന് പറയുന്നത്. എന്നാൽ യുഎസിന് ആയുധമുണ്ടാക്കണമെങ്കിൽ കടുത്ത വിദ്വേഷമുണ്ടെന്ന് പുറമേക്ക് പറയുന്ന ചൈനയുടെ സഹായം കൂടിയേ തീരുവെന്നതാണ് സത്യം. യുഎസിന്റെ ആയുധങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ബഹിരാകാശ പദ്ധതികൾ തുടങ്ങി പല നിർണായക മേഖലകളിലും ചൈന പിടിമുറുക്കിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. US ആസ്ഥാനമായ ഗോവിനി എന്ന പ്രതിരോധ സോഫ്റ്റ്വെയർ സ്ഥാപനത്തിന്റെ പഠന റിപ്പോർട്ടാണിത്. യുഎസിന്റെ മിസൈൽ പദ്ധതികളിൽ പോലും ചൈനീസ് നിർമ്മിത ഘടകങ്ങൾ ഉണ്ടെന്നാണ് ഗോവിനി റിപ്പോർട്ടിൽ പറയുന്നത്. കമ്പനി പുറത്തിറക്കിയ 2025-ലെ നാഷണൽ സെക്യൂരിറ്റി സ്കോർ ബോർഡ് എന്ന റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. വ്യോമയാനം, നാവിക മേഖല, സൈന്യത്തിന്റെയും സിവിൽ വ്യോമ നാവിക ഗതാഗതങ്ങളുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ, ആണവ മേഖല, മിസൈൽ പ്രതിരോധം, ബഹിരാകാശം തുടങ്ങിയ നിർണായകമായ മേഖലയിലെല്ലാം ചൈനീസ് സാന്നിധ്യമുണ്ട്. യുഎസിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ 11.1 ശതമാനത്തോളം ചൈനീസ് സാന്നിധ്യമുണ്ട്. ചൈനീസ് കമ്പനികൾ നിർമ്മിക്കുന്ന ഘടകങ്ങൾ ഇവയിൽ ഉപയോഗിക്കുന്നുമുണ്ട്. മാത്രമല്ല, ചൈനീസ് കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇവയ്ക്കാവശ്യമായ അപൂർവ ധാതുക്കളും എത്തുന്നത്. ആണവ മേഖലയിലാകട്ടെ ഇത് 7.8 ശതമാനമാണ്. ലോകത്ത് മറ്റൊരു രാജ്യത്തും ആണവ മേഖലയിൽ ഇത്രയധികം ചൈനീസ് ആശ്രയത്വമില്ലെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. പ്രതിരോധ മേഖലയിൽ നിന്ന് ചൈനയെ പൂർണ്ണമായും ഒഴിവാക്കുക അസാധ്യമാണെന്ന് ഗോവിനിയുടെ CEO താര മർഫി ഡൊറോത്തി പറയുന്നുണ്ട്. കാരണം ഇത്തരം മേഖലകളിലെല്ലാം ചൈനീസ് വിതരണ ശൃംഖലയാണ് വ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ ഏതാണ് നിർണായകമെന്നത് കണ്ടെത്തി വേർതിരിച്ച് ആശ്രിതത്വം കുറയ്ക്കുകയാണ് വേണ്ടതെന്നും ഇവർ പറയുന്നുണ്ട്. യുഎസിന്റെ മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നുവേണ്ട സകല സാങ്കേതിക വിദ്യകൾക്കും വേണ്ട അപൂർവ ധാതുക്കളാണ് antimony, gallium, germanium, tellurium, tungsten തുടങ്ങിയവ. എന്നാൽ ഈ ധാതുക്കളുടെ കാര്യത്തിൽ ചൈനയാണ് ആഗോള ശക്തി. ആഗോളതലത്തിൽ ഇവയുടെ ഉൽപാദനം, വിതരണം, വിനിമയം എന്നിവയെല്ലാം ചൈന അറിയാതെയോ അവരുടെ അനുവാദമില്ലാതെയോ നടക്കില്ല. അതേസമയം അമേരിക്കയെ കടത്തിവെട്ടാൻ ഒരുങ്ങുകയാണ് ചൈന എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അമേരിക്കക്കെതിരായുള്ള ചൈനയുടെ പുതിയ നീക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ പോലും ഭയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള പുതിയ പ്രതിരോധ ആസ്ഥാനം നിർമ്മിച്ചാണ് അമേരിക്കയെ പിന്നിലാക്കാൻ ചൈന ഒരുങ്ങുന്നത്. കേന്ദ്രത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനകൾ. നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തിയാക്കുന്നതോടെ ഇത്തരത്തിൽ ലോകത്ത് മറ്റൊന്നുണ്ടാവില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിനു വേണ്ടിയുള്ളത് എന്നാണ് പ്രതിരോധ കേന്ദ്രത്തെ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പെന്റഗണിനേക്കാൾ 10 മടങ്ങ് വലിപ്പമാണ് നിർമ്മാണം പൂർത്തിയായി വരുന്ന ചൈനയുടെ പ്രതിരോധ ആസ്ഥാനത്തിനുള്ളതെന്നാണ് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. തലസ്ഥാനമായ ബീജിംഗിൽ നിന്ന് ഏകദേശം 20 മൈൽ തെക്കു പടിഞ്ഞാറാണ് ഇത്. 2024 മധ്യത്തോടെ നിർമ്മാണം തുടങ്ങിയത്. ഇത് സംബന്ധിച്ച് ഒരു സൂചനയും പുറത്തു പോകാതിരിക്കാൻ ചൈന കിണഞ്ഞു ശ്രമിച്ചിരുന്നു.
എന്നാൽ ഇതിൽ വിജയിച്ചതുമില്ല. കേന്ദ്രത്തിന്റെ ഉപഗ്രഹ ചിത്രമടക്കം വാർത്തകളിലൂടെ പുറത്തു വരികയും ചെയ്തു. എന്നാൽ ഇത്തരമൊരു കേന്ദ്രം നിർമ്മിക്കുന്ന കാര്യം സമ്മതിക്കാൻ ചൈന ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ വർഷം ജൂണോടെ കേന്ദ്രത്തിലെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. 100-ലധികം പടുകൂറ്റൻ ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാഷണൽ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജറി അനലിസ്റ്റ് റെന്നി ബാബിയാൻസ് പറയുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളടക്കമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കുന്നത്. ഈ വർഷം ജൂണോടെ കേന്ദ്രത്തിലെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. 100-ലധികം പടുകൂറ്റൻ ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാഷണൽ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജിനറി അനലിസ്റ്റ് റെന്നി ബാബിയാൻസ് പറയുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളടക്കമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. അമേരിക്കയെ പിന്നിലാക്കാനുള്ള ചൈനയുടെ അഭിലാഷമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെന്നാണ് ബാബിയാൻസ് വ്യക്തമാക്കുന്നത്. ചൈനയ്ക്ക് വർദ്ധിച്ചു വരുന്ന സൈനിക അഭിലാഷങ്ങളുണ്ട്. 2027 ആകുന്നതോടെ നിലവിലുള്ള സൈന്യത്തെ മുഴുവൻ പരിഷ്കരിക്കാനും അത്യാധുനികമാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ചൈന നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഇതിലെ സുപ്രധാനമായൊരു നീക്കമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണം. സ്വന്തം ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആണവായുധങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ടെന്നാണ് കരുതുന്നത്. ഷീ ജിൻപിങ് അതിവേഗം ആണവായുധങ്ങളുടെ വൻ ശേഖരം സ്വന്തമാക്കുകയാണെന്നും ഒരു ദശാബ്ദത്തിനുള്ളിൽ അമേരിക്കയ്ക്ക് ശക്തമായ എതിരാളി ചൈനയായി മാറുമെന്നും കണക്കാക്കുന്നുണ്ട്. ചൈനയുടെ പുതിയ നീക്കം ഇന്ത്യക്കും കടുത്ത ഭീഷണി ഉയർത്തിയേക്കും. News desk Karma News.